ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്നൊരു ഞായറാഴ്ച കൂടി നമുക്ക് ഇവിടെ ഒത്തുകൂടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഈ ഇരുത്തമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഓരോ ദിവസ ആഴ്ചകളിലും ധാരാളം സഹോദരിമാരും രോഗികളൊക്കെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വരുന്നുണ്ട്. അവർ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി നമ്മുടെ അവരുടെ വീടുകളിലേക്ക് പോവാറുണ്ട്. വീടുകളിലൊക്കെ ചെല്ലുമ്പോഴാണ് അവരുടെയൊക്കെ അവസ്ഥകളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിധവകളും ഉപേക്ഷിക്കപ്പെട്ടതുമായ വനിതകളെ ശരിക്കും അവർ വേദനകൾ കടിച്ചമർത്തി ഒക്കെയാണ് അവിടെ വീടുകളിലൊക്കെ താമസിച്ചു വരുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ വരുമ്പോഴാണ് പലരും അവർക്കൊരു പുതുജീവൻ ലഭിച്ചതുപോലെ ഉള്ള അവസ്ഥ അവർ വിവരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഇടപെടലുകളും അവർക്ക് വേണ്ട ഒരു ഊർജം നമ്മളാണ് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി ഫീൽഡിൽ പോയാലും അവർ പലരും പലവിധ പ്രയാസങ്ങൾ പറയുമ്പോഴും അതിനൊക്കെ വളരെ നല്ല രീതിയിലുള്ള മറുപടികളും അവർക്ക് ആശ്വാസങ്ങളും നൽകുമ്പോഴേ പിന്നീട് അവർ ആകെ ഒന്ന് മാറി വരികയാണ്, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസ്ഥയാണ്. നമ്മുടെ കണ്ണിന് അസുഖമുള്ളൊരു സഹോദരി കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ പോയിരുന്നു. അതിന് പുറമെ ഇന്നലെ അവർ ഭാര്യയെ വിളിച്ചിരുന്നു. അവരുടെ കുറേ കാര്യങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഒരു മണിക്കൂറുകളോളം അവർ സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ആ ആശ്വാസങ്ങൾ ഈ ബിസ്മിയിലെത്തിയതും ബഷീറക്കയോട് സംസാരിച്ച് ബിസ്മിയുമായി ബന്ധപ്പെടാൻ സാധിച്ചതിന് ശേഷം അവർക്ക് ഒരു പുതിയ ജീവൻ കിട്ടി എന്നുള്ളതാണ്. അവർക്ക് കാഴ്ച കുറച്ച് തിരിച്ചു കിട്ടി. അവർ പറയാണ്, ഇന്നലെ അൽഹംദുലില്ലാ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ വെള്ളിയാഴ്ച ജുമുഅക്ക് പോയി. അതുകൊണ്ട് അവിടെ പള്ളിയിൽ ചെല്ലുമ്പോഴാണ് ഓരോരുത്തരും ടീച്ചർ എവിടെയായിരുന്നു, ടീച്ചർ എവിടെയായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. ടീച്ചറിന് പറ്റിയ അസുഖത്തെക്കുറിച്ച് ആരും അറിഞ്ഞില്ല. മദ്രസയിൽ പഠിപ്പിക്കുന്ന ടീച്ചർ സാധാരണ ടീച്ചർമാർ പോകുന്നത് പോലെ ടീച്ചർ പോയി എന്നാണ് എല്ലാവരും മനസ്സിലാക്കിയത്. രണ്ട് കണ്ണുകളുടെയും കാഴ്ച പോയി, ഒരു ഭക്ഷണം പോലും ഉണ്ടാക്കാൻ പറ്റാതെ, ചിലപ്പം ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് തീ പിടിച്ച് ശരീരത്തിൽ പൊള്ളൽ വരുമ്പോഴാണ് അവർ തീ പിടിച്ചിട്ടുള്ളത് അറിയുക. അതുപോലെ ഒറ്റയ്ക്കുള്ള ഒരു ജീവിതം. ഇന്നലെ അവർ പറയാണ്, ഭർത്താവിൻ്റെ രണ്ട് കാലുകളും വെച്ചു, ആരോ പിന്നെ സുഹൃത്തുക്കൾ വാങ്ങിക്കൊടുത്ത വണ്ടിയിൽ അവർ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങളെ കുറേ ആശ്വാസമായി. അതൊക്കെ ബിസ്മിയുടെ ഒരു ഇടപെടൽ തന്നെയാണ് എന്ന് അവർക്ക് വളരെ സന്തോഷമായി. ഇപ്പം അവർക്കൊരു പുതു ജീവൻ കിട്ടിയതുപോലെയാണ്. അതാണ് നമ്മുടെ ഓരോ ഇടപെടലുകളും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു സഹോദരിയുടെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു. ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം ഏഴു മാസമായിട്ടുള്ളൂ. വളരെ പ്രായം കുറഞ്ഞ ഒരു സഹോദരിയാണ്. ചെറിയ രണ്ട് മക്കളുണ്ട്. വീടിൻ്റെ നിർമ്മാണമൊക്കെ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ പൂവണിയാൻ സാധിച്ചില്ല. കാര്യം വീട് റോഡ് സൈഡിലൊരു വീടുണ്ടാക്കി ആ വീട്ടിൽ താമസിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ആ സഹോദരി പറയാണ്, ഇവിടെ വന്ന് ബിസ്മിയിൽ വന്നിട്ട് നമ്മുടെ ബിസ്മിയുടെ കൂട്ടായ്മ കൊണ്ടാണ് അവർക്ക് പിന്നെ ആശ്വാസം കിട്ടിയത്. ഞാൻ നല്ല മനസ്സോടു കൂടി ഒന്ന് എനിക്ക് ഉറങ്ങാൻ സാധിച്ചു എന്നൊക്കെ അവർ പറയുമ്പോഴേ നമ്മുടെ ഇവിടുത്തെ ഇടപെടലുകൾ എല്ലാവർക്കും ഒരു പുതുജീവൻ ലഭിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ഒറ്റ റൂമിൽ, അതായത് ഒരു പീടിക റൂമിൽ താമസിക്കുന്ന സഹോദരിയുടെ അടുത്ത് പോയിരുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞ കാര്യം തന്നെയാണ്, എങ്കിലും ഇന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ പോയി. സംഭവം ഒരു പീടിക റൂം, നമ്മൾ വിചാരിക്കും വലിയ പീടിക റൂമാണെന്നോ, അതൊന്നുമല്ല, ചെറിയൊരു റൂം, ശരിക്കും ഒരു കട്ടിലിടാനുള്ള സൗകര്യം. അത് തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതും അവരുടെ ഡ്രസ്സുകൾ വെക്കുന്നതും. ആ ഒരു മകളാണുള്ളത്, ആ മകളും ഈ ഉമ്മയും. പിന്നെ ബാത്റൂമിലൊക്കെ പോകണമെന്നെങ്കിൽ തൊൻ മുന്നിൽ ഒരു സഹോദരിയുടെ വീടുണ്ട്, അവിടേക്ക് പോയി അവരെ വിളിച്ച് അവിടെ താമസിക്കണം. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഈ ഇതിലാണ് അവരുടെ താമസം. കാരണം അവരെ വിവാഹം കഴിച്ച് ഭർത്താവ് മാനസിക അസ്വസ്ഥതയുള്ളയാളായതുകൊണ്ട് എവിടെയാണ് എന്ന് ഇപ്പോൾ അറിയില്ല. ഏതിലോ എങ്ങനെയോ പോയിട്ടുണ്ട്, ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ സഹോദരിക്ക് വളരെ പ്രയാസങ്ങൾ ആണ്. പക്ഷേ ഇന്നലത്തെ കാക്കയുടെ ഇടപെടലുകൾ, സംസാരങ്ങളൊക്കെ അവർക്ക് വളരെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സഹായവും നമ്മൾ തരാം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ലൊരു ആശ്വാസവാക്കുകൾ കൊടുത്തിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്. ഇതുപോലെ വളരെയധികം പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഓരോ ആളുകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമ്മുടെ ഈ പ്രവൃത്തികളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.